ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസിലെ ആയാലും മൂക്കിൻ്റെ ഇവിടുത്തെ ആയാലും വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നാണ്. നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന റിമൂവർ ഉണ്ടല്ലോ, അത് ഭയങ്കര വേദനയാണ്. നമുക്ക് അറിയാം, പാർലറിലൊക്കെ പോയി നമ്മൾ ക്ലീനപ്പൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വേദനയല്ലേ. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ടങ് ക്ലീനർ ഉണ്ടല്ലോ, അപ്പോൾ ആ ടങ് ക്ലീനറും കൊണ്ട് എങ്ങനെ ഇതൊക്കെയൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ സെറം ഉണ്ടല്ലോ, സെറം ഇട്ടാലും മതി. ഞാനിവിടെ മോയ്സ്ചറൈസറുണ്ട്, ഡെർമേഡയാണ് കേട്ടോ. ആ മോയ്സ്ചറൈസർ കുറച്ച് ഇട്ട് നോക്കുവാണ്. മൂക്കിൻ്റെ അവിടെ നന്നായിട്ട്, എനിക്ക് മൂക്കിൻ്റെ അവിടെ ആണ് കുറേ ഉള്ളത്, അപ്പോൾ അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, എൻ്റെ ഇവിടെ ഓയിലൊക്കെ തേച്ചാലും നമ്മുടെ പെട്ടെന്ന് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഇതേപോലുള്ള പിമ്പിളല്ല, അതേമാതിരി എന്തോ ഒരു വൈറ്റ് കളറുള്ള സാധനം പൊങ്ങി വരും. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ താരനുണ്ട് കേട്ടോ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് കുഞ്ഞു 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 കാര പോലുള്ള സംഭവങ്ങളാണ് ഇവിടെ എല്ലാം ഉണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല, കുറച്ച് ദിവസം കൊണ്ട് തുടങ്ങിയതാണ്, താരനായോണ്ടാണെന്ന് ഞാനങ്ങ് കരുതുകയാണ്. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് മോയ്സ്ചർ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ ടങ് ക്ലീനർ ഉണ്ടല്ലോ, അതും കൊണ്ട് ഇങ്ങനെ ആക്കി പ്രസ് ചെയ്ത് കൊടുക്കണം. ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യല്ലോ കേട്ടോ. ഇത് വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഇതെങ്ങനെ കാണും, കാണാൻ പറ്റൂല. നിങ്ങളെങ്ങനെ കാണിക്കും, കാണാൻ പറ്റുന്നുണ്ടോ? ആണ്ട് ഈ സൈഡിലായിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ചെറുതായിട്ട് പിടിച്ചു കൊടുക്കാം. വരുന്നുണ്ട് കണ്ടോ. ഇതിപ്പം എക്സാമ്പിൾ കണ്ട് ഇത് കണ്ടോണേ, നമുക്കതൊന്ന് കണ്ടോ, അത് പോയി. അതേമാതിരി ഇപ്പം എനിക്ക് വലുതായിട്ട് വേദനിച്ചൊന്നുമില്ല കേട്ടോ, വലുതായിട്ട് വേദനിച്ചില്ല. അപ്പോൾ അത് കണ്ടോ, അത് നന്നായിട്ട് remove ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ വൈറ്റ് ഹെഡ് ആയാലും ബ്ലാക്ക് ഹെഡ് ആയാലും എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ജെന്റിലി ഒന്ന് പിടിച്ചു കൊടുത്തത് കണ്ടോ, നല്ലതായിട്ട് വരുന്നുണ്ട്. ദേ വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. എങ്ങനെ കാണിക്കുന്നത് കണ്ടോ, ദേ ഈ സൈഡിലോട്ട് കണ്ടോ, ദേ ഈ ഭാഗത്തോട്ട് ഉണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. നമുക്കിവിടേക്ക് ഒന്ന് പിടിക്കാം, ചെറുതായിട്ടേ പിടിക്കാവുള്ളൂ കേട്ടോ, എനിക്ക് ഭയങ്കര വേദനയായിരിക്കും. എനിക്ക് ഈ ഒരു ഭാഗത്തൊക്കെയാട്ടോ ഭയങ്കരമായിട്ടുള്ളത്. എന്താണെന്നറിയത്തില്ല, ഈ സംഭവം മൊത്തത്തിൽ പോകാൻ വല്ല മാർഗ്ഗമുണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഒരുമാതിരി ഇരിക്കും. നോസ് പിൻ ഉണ്ടായതുകൊണ്ട് ഭയങ്കര പാട് മൂക്കിൽ. നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മൂക്കൊക്കെ ചുമക്കും കേട്ടോ, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് പറ്റുന്ന എന്ന് വെച്ചാൽ നമുക്കൊന്ന് താങ്ങാൻ പറ്റുന്ന വേദനയുണ്ടല്ലോ, ആ ഒരു വേദനയിൽ മാത്രമേ ഇത് പ്രസ് ചെയ്യാവുള്ളൂ.
ഇവിടൊക്കെ കുറച്ച് വേദന എടുക്കും കേട്ടോ, ചെറുതായിട്ട് മതി, എന്നാലും വലുതായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ദേ ഇവിടൊക്കെ എനിക്ക് നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ടങ് ക്ലീനറിനകത്ത് കാണാൻ പറ്റും. പുതിയ ടങ് ക്ലീനർ എടുക്കണം കേട്ടോ, നമ്മൾ യൂസ് ചെയ്തതൊന്നും എടുക്കരുത്, പുതിയത് തന്നെ എടുക്കണം. ആണെന്ന് തോന്നുന്നു, നോക്കാം. വേദനയാ പക്ഷേ കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. എപ്പോഴും പാർലറിലൊക്കെ ചെല്ലുമ്പം ആ ചേച്ചി പറയുന്നതാ മണൽത്തരി വാരിയിടത്തില്ലേ, അതേമാതിരി ഉണ്ടെന്ന്, ഭയങ്കരമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ മുക്കിൻ്റെ അറ്റമുണ്ടല്ലോ, ആ അറ്റ ഭാഗത്തോട്ട് ഇച്ചിരി വേദനയാട്ടോ, ഇച്ചിരിയല്ല നന്നായിട്ട് വേദനയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ട്രൈ ചെയ്യേണ്ട, എനിക്ക് പേടിയാവുന്നു. എനിക്ക് നോർമലി ഒരു ഈ വൈറ്റ് ഹെഡും ഈ നോർമലി എനിക്ക് വൈറ്റ് ഹെഡ് റിമൂവ് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനൊന്ന് ക്ലീനപ്പ് ചെയ്താൽ പോലും ഞാൻ കരഞ്ഞ് വിളിച്ചാണ് എണീറ്റ് വരാറ്. എന്തിനാ പോ പിരികം ത്രെഡ് ചെയ്യാൻ പോലും എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എപ്പോഴും കരഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ ക്ലീനപ്പ് പിന്നെ പറയണ്ടല്ലോ, അത്രത്തോളം പെയിൻഫുള്ളാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് നാളായിട്ടോ ഈ ക്ലീനപ്പൊക്കെ ചെയ്തിട്ട്. അല്ലാതെ കുറച്ച് എന്താ നമ്മുടെ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്ന കുറേ സാധനങ്ങളാണ് ചെയ്യുന്നത്, എന്തെങ്കിലും സ്ക്രബോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ നമ്മുടെ കുറച്ചും കൂടെ പോവാണ്ട് കേട്ടോ, എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് പിടിക്കാൻ ഒരു പേടി. എന്തായാലും നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കാം. ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. നോക്കട്ടെ, അതാ ഇങ്ങനെ ആക്കിയപ്പോൾ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ്നെസ്. പിന്നെ ഇവിടെ ചെറിയൊരു നീറ്റൽ മാതിരിയുണ്ട്. പക്ഷേ കൊള്ളാം കേട്ടോ, ഈ ഒരു സംഭവം കൊള്ളാം, നന്നായിട്ട് വർക്കാവുന്നുണ്ട്. നമ്മുടെ ഈ വൈറ്റ് ഹെഡ് റിമൂവർ കൊണ്ട് പിടിക്കുവാണെങ്കിൽ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. ജസ്റ്റ് നോക്കട്ടെ. ഓ ഭയങ്കര വേദനയത്. അത് മാത്രമല്ല നമുക്ക് അങ്ങനെ നന്നായിട്ട് ഇതുകൊണ്ട് പിടിക്കാനും പറ്റത്തില്ല, നമ്മുടെ ദേഹം വേദനിക്കുന്നു, നമ്മുടെ ഫേസ് വേദനിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ അത്രത്തോളം പ്രസ് ചെയ്തിട്ടൊന്നും അല്ല ഇത് എടുക്കുന്നത്, അതുകൊണ്ട് സംഭവം എല്ലാം അവിടെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. പക്ഷേ നന്നായിട്ട് വർക്ക് ആവുന്നതുകൊണ്ട് ഞാനൊന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ടും കൂടെ വരാം, എന്നിട്ട് കാണിക്കാം. അപ്പം എൻ്റെ ഫേസൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി കേട്ടോ, നോർമൽ വാട്ടറിൽ, ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം.
കണ്ടോ, നന്നായിട്ട് remove ആയിട്ടുണ്ട് കേട്ടോ. അതേ ഇങ്ങനെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് ആണ് കേട്ടോ. അല്ല, ഇത് എടുക്കുന്നതിന് മുമ്പിട്ട് ഒരുമാതിരി പിരിപിരാന്നുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഹാക്കാണ് കേട്ടോ. നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കൂടാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.